Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു കേക്ക് ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ന്യൂ ഇയറിന് കട്ട് ചെയ്ത കേക്കിൻ്റെ ബോർഡാണ്. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വാൾപുട്ടി എടുത്തിട്ടുണ്ട്. ഒന്നല്ല, ഈ വാൾപുട്ടി ക്ലേ ഞാൻ ഹാൻഡ് മെയ്ഡായിട്ടാണ് ഈ ഒരു വാൾപുട്ടി ക്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇത് ക്ലേ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തവണ ക്ലേ ഞാൻ കുഴച്ചെടുത്തപ്പോഴത്തേനും ഇത്തിരി വെള്ളം ആയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആവുന്നില്ല. വീണ്ടും പൗഡറൊക്കെ അതിൽ തട്ടി കൊടുത്തതിന് ശേഷമാണ് ഇത്തിരി കട്ടി അതിൽ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇത് വാൾപുട്ടി ക്ലേ ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീരെ വെള്ളമാക്കാണ്ട് ഇത്തിരി കട്ടിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക, എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതാകത്തുള്ളൂ. അപ്പോൾ ഇനി ആ ഒരു ക്ലേ ഇത് ഇതുപോലെ എടുത്തിട്ട് ഞാനിത് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഞാൻ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അത് ഞാൻ റോസാപ്പൂക്കളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. റോൾ ചെയ്താൽ മതി, സിമ്പിൾ പരിപാടിയാണ്. ഇതുപോലെ കുറേ റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കണം. ഇതിൻ്റെ താഴെ ഇത് ഇത്തിരി കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ അത്രയും ഒരു ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പെറ്റൽസും കാര്യങ്ങളൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കാൻ നോക്കുവാണ്. എന്നിട്ട് ഇത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നല്ല നീളത്തിലുണ്ട്. അപ്പോൾ അതത്രയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ട് നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇത് നമ്മുടെ കേക്ക് ബോർഡിലോട്ട് ഞാൻ ഈ ഒരു പൂവൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൽ കുറച്ച് വള്ളികൾ വെച്ച് കൊടുക്കണം. കുറച്ചല്ല, ഒരൊറ്റ വള്ളി അതിൻ്റെ ഒരു സെൻറ്റർ പോർഷനിലായിട്ടൊന്ന് വച്ച് കൊടുക്കണം. അപ്പോൾ ക്ലേ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് അത്രയൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്. പിന്നെ നമ്മുടെ ക്ലേ ഉണങ്ങാനായിട്ട് കുറച്ച് സമയം എടുക്കും, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ വെയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെ ചെയ്തിട്ട് ഉച്ചയ്ക്കാകുമ്പോൾ സംഭവം നല്ല സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ആ ഒരു നേരത്തെ തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ വൈകിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെച്ചാൽ മതി, അത് ഉണങ്ങിക്കോളും. പിന്നെ നിങ്ങൾക്ക് ഔട്ട്പുട്ട് രാവിലെ കാണാൻ പറ്റത്തുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മുടെ ഒരു വെയിൻസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ കുറച്ച് പൂക്കൾ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പൂക്കളിൽ തന്നെ പെറ്റൽസ് വെച്ചിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളാണ്, നമുക്ക് അധികം ഇരുന്ന് പൂക്കൾ ഉണ്ടാക്കേണ്ട. ഒരൊറ്റ റോള് ചെയ്തെടുക്കുമ്പോഴത്തേനും അടിപൊളി റോസാ പൂക്കൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ വാൾപുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് വർക്കിനൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ അല്ലാത്ത ക്ലേ ആകുമ്പോൾ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാളും ഇങ്ങനെയുള്ള വാൾപുട്ടി മേടിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യുകയും ചെയ്യാം. അതുമാത്രമല്ല കാശ് നമുക്ക് സേവ് ചെയ്യാനും പറ്റും. പിന്നെ വർക്കുകൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കുറേ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഇതേ അടുത്ത റോസാപ്പൂ ഉണ്ടാക്കി അതിലോട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചെണ്ണം ഞാൻ അത് ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് ഇലയാണ് ഉണ്ടാക്കുന്നത്. ഇല ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഒരു കുഞ്ഞില എടുക്കുക, അതിൻ്റെ മുകളിൽ വച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി എടുത്തതിന് ശേഷം അതേ അളവിൽ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ എനിക്കതിനേക്കാൾ സിമ്പിളായിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാനാണ് ഈ സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടം അനുസരണം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് സിമ്പിൾ ക്രാഫ്റ്റാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കേക്ക് ബോർഡ് ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇനി കേക്ക് ബോർഡ് ഇല്ലാത്തവരാണെങ്കിൽ കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കളറൊക്കെ അടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്താലും മതി. അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകളാണ്. ഇനി ക്ലേ ഇല്ലാത്തവർക്ക്, ക്ലേ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കളർ പേപ്പറിലായാലും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്നതിനാണ് വേസ്റ്റ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉള്ള വേസ്റ്റ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള ഒരു സുവർണ്ണ അവസരമാണ് നമ്മുടെ ഈ ഒരു ചാനൽ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. എല്ലാ പാഴ്വസ്തുക്കളും കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. റീസെൻ്റായിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പൊട്ടിയ കുപ്പി ഗ്ലാസ് മുതൽ പ്ലാസ്റ്റിക് ബോട്ടിൽ, പിന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ, വേസ്റ്റ് ക്ലോത്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളുണ്ട് നമ്മുടെ ചാനലിൽ. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അതും ട്രൈ ചെയ്യുക. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം മറക്കരുത് കേട്ടോ. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒന്നോ രണ്ടോ കൂട്ടുകാർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. റീസെൻ്റായിട്ട് ഞാൻ കേക്ക് ബോർഡിൽ തന്നെ വേറൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതും നല്ലൊരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇനി നമ്മൾ കളറിങ്ങിലോട്ടാണ് പോകുന്നത്. ഞാൻ അതേ ബ്ലൂ കളറാണ് എടുത്തിട്ടുള്ളത്. ബ്ലൂ കളർ ഒരു സൈഡ് ബ്ലൂവും അടുത്ത സൈഡ് യെല്ലോ കളറുമാണ്. യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ ഒരു കോട്ട് അടിച്ച് അത് ഉണങ്ങിയതിന് ശേഷം ഒരു കോട്ട് കൂടെ അടിക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതിയേ. ദേ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് കൂടെ ഒന്ന് അടുത്ത പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കൊടുത്ത പൂക്കൾക്ക് ഞാൻ റെഡ് കളറും സെൻറ്ററിലുള്ള പൂക്കൾക്ക് പിങ്ക് കളറുമാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരൊറ്റ കളറല്ല, ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അടിപൊളി വാൾ ഡെക്കോറാണ്. പിന്നെ ഇത് നമ്മുടെ ഇലകളിൽ ഞാൻ ഗ്രീൻ കളറൂടെ കൊടുത്തെടുത്തപ്പോഴത്തേനും ബാക്ക്ഗ്രൗണ്ടിലുള്ള ഗ്രീനും ഈ ഗ്രീനും തമ്മിൽ ആകെപ്പാടെ കലർന്നു പോയി. അതുകൊണ്ട് ഞാൻ യെല്ലോ കളറാണ് ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ഗ്രീനിൻ്റെ പുറത്തുകൂടെ അടിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോഴടിച്ചു കൊടുത്തില്ല, നിങ്ങൾ അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അതെങ്ങനെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യത്തെ ആ സെറ്റ് പൂക്കളെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ടാമത്തേത് സെറ്റ് പിങ്ക് കളർ അടിച്ചു കൊടുത്തു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്കി ഒരു കളർ കണ്ടപ്പോൾ എന്തോ ഒരു അവക്കും അടിക്കണമെന്നുള്ള ഒരു ബഹളം കൊണ്ട് ഇരുന്നതാണ്. പിന്നെ ആൾക്ക് വേറെ പെയിൻറ്റും ബ്രഷും ഒക്കെ എടുത്ത് കൊടുത്തിട്ട് മാറ്റി വിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ കുഞ്ഞൻ ക്രാഫ്റ്റ് വർക്കാണ്, ആരും ടഫാണെന്ന് പറഞ്ഞിട്ട് പോവരുത്, നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ക്ലേ വെച്ചിട്ടുള്ള പരിപാടിയൊന്നും ഞാൻ ഒട്ടും അക്സെപ്റ്റ്, അതായത് എൻ്റെ മനസ്സിൽ പോലും ഉണ്ടായിരുന്ന കാര്യമല്ല. പക്ഷേ സംഭവം ഈ ഒരു ക്ലേയിൽ ക്രാഫ്റ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നപ്പോഴത്തേനും എനിക്കിപ്പോൾ ക്ലേയിലെ വർക്ക് ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ എങ്കിലും ഇടും. എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ പറ്റും എന്ന് പറഞ്ഞിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ ഗ്രീൻ കളർ ഇത്തിരി ഡാർക്ക് ഗ്രീൻ അടിച്ച് കൊടുത്തിട്ടും എന്തോ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് അത്ര സെറ്റ് ആവുന്നില്ല. എന്നാലും ഞാൻ നിങ്ങളെ ഫൈനൽ ലുക്ക് ഒന്ന് കാണുക. ആരും ഇതുവരെ വന്നിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്, ഫൈനൽ വരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ദേ നമ്മുടെ ഫൈനൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.